ഇത് മാസ് മോട്ടോഴ്സിൽ ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കിട്ടിയിട്ടുണ്ട്. ജനറൽ സർവീസ് അതേപോലെ തന്നെ ഫുൾ ചെക്കപ്പായിട്ടാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വണ്ടി ചെക്കപ്പിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ ട്രയൽ നടത്തുന്ന സമയത്ത് തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും അതിനെ clutch racing, clutch disc complaint ആയിട്ട് വണ്ടി റൈസ് ആവും. പക്ഷേ അതിൻ്റെ അനുസരിച്ചൊരു മൂവ്മെൻറ്റ് വണ്ടിക്കില്ല, മൂവിങ് കിട്ടണില്ല, ക്ലച്ച് ഡിസ്ക് പോയി കിടക്കാണ്. അതൊക്കെയാണ് പിന്നെ മെയിനായിട്ട് നമുക്ക് തോന്നിയത്. പിന്നെ മിസ്സിങ് കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ഇത് നമ്മൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. തന്നെയല്ല ലൈനർ മാക്സിമം ഉപയോഗിച്ച് തീർന്നിട്ടുണ്ട്, പരമാവധി എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈനർ മാറ്റി ബ്രേക്കിൻ്റെ ഈ ക്യാമൊക്കെ ടൈറ്റാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ബാക്കിലത്തെ വീലിൻ്റെ റബ്ബർ സെറ്റ് ഒന്ന് മാറ്റിയിടണം, അത് മൊത്തം പൊട്ടി കിടക്കാണ് കേട്ടോ. ഹബ് ബാക്കിലത്തെ ടയറൊക്കെ അത്യാവശ്യം കണ്ടീഷനാണ്, കുഴപ്പമൊന്നുമില്ല. ഹബിനായാലും പറയത്തക്ക കംപ്ലയിൻറ്റ് ഇല്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടത് ബ്രേക്ക് ലൈനർ മാറ്റാം, ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യാം. സ്പോക്കറ്റ് ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഇല്ല. ചെയിൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, കുറച്ചും കൂടി അഡ്ജസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഈ ലെഫ്റ്റ് സൈഡ് ഫുഡ് റെസ്റ്റ് ബ്രാക്കറ്റും പോയിട്ടുണ്ട്, ഫുഡ് റെസ്റ്റും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഈ ബ്രാക്കറ്റും ഫുഡ് റെസ്റ്റും കൂടി നമുക്ക് മാറ്റിയിടണം, അത് അത്യാവശ്യമാണ്. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്, അതായത് ക്ലീൻ ചെയ്യാം, അതേപോലെ തന്നെ ചെക്കപ്പിനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ ഫുള്ള് പൊടി, അതായത് മാറ്റിയിട്ടൊക്കെ എനിക്ക് തോന്നുന്നു നാളുകളായിട്ടുണ്ട്, മൊത്തം പൊടി കയറിയിട്ട് ക്ലാ ഈ എന്താ പറയുക പൂപ്പലൊക്കെ പിടിച്ച ഒരവസ്ഥയിലാണ്. അപ്പോൾ മിസ്സിങ്ങിന് പ്രത്യേകിച്ച് കംപ്ലയിൻറ്റ് കണ്ടെത്തണ്ട, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ missing already air filter air കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതിനോടനുബന്ധിച്ച് വരുന്ന വേറെ കുറച്ച് കംപ്ലയിൻറ്റുകളുണ്ട്. എയർ കിട്ടാത്തൊരു കണ്ടീഷനിലേക്ക് വരുമ്പോഴത്തേക്കും കാർബറേറ്റർ ബ്ലോക്ക് ആവും. കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. കാർബറേറ്ററിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ ഫുള്ള് ബ്ലോക്ക് ആയേക്കാണ്, സ്ലോ ജെറ്റ് മാറ്റിയിടണം. അതിൻ്റെ ഈ ഫ്ലോട്ട് വാൽവ് ക്ലീൻ ചെയ്ത് നോക്കാം, ലീക്കിൻ്റെ എന്തെങ്കിലും ലക്ഷണം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്ലോട്ട് വാൽവ് കൂടി മാറ്റേണ്ടി വരും. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്കുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ തുരുമ്പ് കാര്യങ്ങൾ, ടാങ്കിൽ നിന്ന് തുരുമ്പിൻ്റെ പ്രസൻസൊക്കെ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം നമുക്കത് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഈ ജെറ്റിൻ്റെ ഭാഗം നോക്കുമ്പോൾ അറിയാം ഇവിടെ ഭാഗത്തൊക്കെ വെള്ള പൊടി പോലെയൊക്കെ ഇരിക്കണേ. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നിലവിൽ നമ്മുടെ ഇപ്പോൾ പെട്രോളിൽ മിക്സ് ചെയ്ത് വരുന്ന എത്തനോൾ എന്ന് പറഞ്ഞ ഒരു കണ്ടൻറ്റാണ് ഈ പ്രോബ്ലം ഉണ്ടാക്കുന്നത്. കാരണം അത് അലുമിനിയമായിട്ട് ടച്ച് ആയി കഴിയുമ്പോഴത്തേക്ക് അത് ദ്രവിപ്പിക്കാനുള്ളൊരു കപ്പാസിറ്റിയുള്ള സംഭവമാണത്. അതായത് ഏകദേശം ഒരു പത്ത് മുതൽ ഇരുപത് ശതമാനത്തോളം മിക്സിങ് ഉണ്ട് ഇപ്പോഴത്തെ പെട്രോളുകളിൽ. അത് പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കണതാണ്. അത് ഓൾറെഡി എല്ലാ പമ്പുകളിലും അതാ കിട്ടുള്ളൂ, നമുക്ക് വേറെ മാർഗ്ഗമില്ല, അത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിത് ഫുൾ ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ചെയ്യാം. പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ സ്ലോ ഈ ഓവർഫ്ലോ നീഡിൽ ഫ്ലോട്ട് വാൽവ് എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റ് മാറ്റിയിടാം. വീണ്ടും ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ കാർബറേറ്ററൊക്കെ മാറ്റി വയ്ക്കേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. ഒരു ആരംഭമാണ്, കാരണം ആ ഒരു അവസ്ഥയിലാണ് അതിൻ്റെ ഉള്ളിലത്തെ കണ്ടീഷൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. പെട്രോൾ ഓവർഫ്ലോ വന്നില്ല എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, നമുക്ക് യൂസ് ചെയ്യാം. ഓവർഫ്ലോൻ്റെ പ്രശ്നം മാറുന്നില്ലെങ്കിൽ മാറ്റി വെച്ചിട്ട് തന്നെ മാറുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ ഫുഡ് റെസ്റ്റും ഇവിടെ മൊത്തം പോയി പൊട്ടി പൊളിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് റെസ്റ്റുകളൊക്കെ മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്, അത് മാറ്റിയിടാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ ചേസിൻ്റെ ഭാഗമൊക്കെ ഫുള്ള് തുരുമ്പാണ്. ഇത് ഇവിടെയൊക്കെ നോക്കുമ്പോൾ അറിയാം, ഇവിടെ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളാണ് ഈ ഭാഗത്ത്. അപ്പോൾ നമുക്ക് ശരിക്കും ഇത് തന്നെ വണ്ടി ടാങ്കും ഈ സൈഡ് കവർ കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് ശേഷം ഒന്ന് വാട്ടർ സർവീസ് ചെയ്യാം. വാട്ടർ സർവീസ് ചെയ്തിട്ട് അത്യാവശ്യം ആ ചേസ് തുരുമ്പുള്ള ഭാഗമൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തില്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്നറിയാമോ? ഇത് ചേസിൻ്റെ ഭാഗമൊക്കെ തുരുമ്പിട്ട് ഒടിയുമ്പോഴാണ് നമ്മൾ അറിയുള്ളൂ. കാരണം ഇത് ഉള്ളിലായതുകൊണ്ട് നമുക്ക് പുറമേ നിന്ന് നോട്ടത്തില്ല. അതാണ് സംഭവം. ഇതേപോലെ അഴിക്കുമ്പോഴൊക്കെയാണ് നമ്മുടെ ശ്രദ്ധയിൽ പെടുള്ളൂ. അപ്പോൾ കാണുമ്പോൾ തന്നെ കൈയോടെ അത് ക്ലിയർ ചെയ്ത് പോകണമെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. ഇതിവിടെയൊക്കെ അത്യാവശ്യം വെൽഡിങ്ങിൻ്റെ ഇത് വരുന്നുണ്ട്. ഇവിടെയൊക്കെ വെൽഡ് ചെയ്ത് സീറ്റിൻ്റെ ഇവിടെ തുരുമ്പിട്ട് പോയിരിക്കുകയാണ്. പിന്നെ അപ്പുറത്തെ സൈഡായാലും കുറച്ച് വെൽഡിങ്ങിൻ്റെ കേസ് വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് വെൽഡ് ചെയ്തതിന് ശേഷം വേണം പെയിൻറ്റ് ചെയ്യാനായിട്ട്. പിന്നെയുള്ളത് നമുക്ക് ക്ലച്ച് ഡിസ്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ക്ലച്ച് ഡിസ്കിൻ്റെ കേസിന് നമ്മൾ അയച്ചിട്ടുണ്ട്, മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ഡിസ്കും പ്ലേറ്റ് സെറ്റും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് നമുക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണം. ഇതാണ് ക്ലച്ച് ഡിസ്ക് എന്ന് പറയുന്ന യൂണിറ്റ്. അത് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് ഓക്കെ ആയിക്കോളും. അതേപോലെ തന്നെ ഇതിൻ്റെ ഇതിനകത്ത് വരുന്ന സ്ക്രീൻ ഫിൽട്ടർ, അതായത് എൻജിൻ ഓയിലിൻ്റെ ഫിൽട്ടറാണ്. ഇതിനകത്ത് ഓയിൽ ഫിൽട്ടർ ചെയ്തിട്ടാണ് ആ ഓയിൽ ക്രാങ്കിലേക്ക് സപ്ലൈ ചെയ്ത് വിടുന്നത്. അപ്പോൾ ആ ഭാഗം ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജോളം ബ്ലോക്കാണ്. ഇതാണ് അവസ്ഥ കേട്ടോ, ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇത് ശരിക്കും പറഞ്ഞാൽ സ്ക്രീൻ ഫിൽട്ടർ ക്ലീനിങ് ശരിക്കും പറഞ്ഞാൽ ആരും അത്ര ഗൗരവത്തിലെടുക്കാത്ത സംഭവമാണ്. എൻജിൻ്റെ ലൈഫ് നേർ പകുതിയായിട്ട് കുറയുന്നത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഇത് മാത്രമല്ല, ഇതിനകത്ത് റോട്ടർ ഫിൽട്ടർ എന്ന് പറയുന്ന ഐറ്റം ഉണ്ട്. ഈ ഇതിനകത്തും ഓയിൽ ഫിൽറ്ററിങ് നടക്കുന്നുണ്ട്. അതിനകത്തുനിന്ന് ഫിൽട്ടർ ചെയ്ത് വരുന്ന ഓയിലിനെ ഇതിനകത്ത് വെച്ചിട്ടൊന്ന് റൊട്ടേഷൻ ചെയ്ത് അത്യാവശ്യം അഴുക്കുള്ള ഭാഗങ്ങൾ ഈ പരുപരുത്ത ഭാഗങ്ങൾ പിടിച്ചിരിക്കും. അപ്പോൾ അന്ന് അതിന് ശേഷമാണ് എഞ്ചിൻ ക്രാങ്കിലേക്ക് ഓയിൽ പോവുക. ക്രാങ്കിലേക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ പോയി കണക്ടർ റോഡിലേക്ക് ഓയിലിൻ്റെ ആ ലൂബ്രിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടും. അതാണ് ശരിക്കും അതിൻ്റെ ഫങ്ഷൻ. അപ്പോൾ ഈ സ്ക്രീൻ ഫിൽട്ടർ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് മൂന്നും ഓയിൽ ചേഞ്ച് കഴിഞ്ഞാൽ മതി. രണ്ടോ മൂന്നോ ഓയിൽ ചേഞ്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കൈയോടെ അത് അഴിച്ച് നമ്മൾ ചെയ്തു പോകണം. അത് നമ്മളിപ്പോൾ കറക്റ്റായിട്ട് ചെയ്യുന്ന വണ്ടികൾ നമ്മൾ ഓയിൽ പമ്പിങ്ങിൻ്റെ ഭാഗം ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, പമ്പിങ് ഒരല്പം കുറവ് കണ്ടാൽ അപ്പോൾ നമ്മളത് അഴിച്ച് ചെയ്യണം. അതാണ് ശരിക്കും അതിൻ്റെ ഫങ്ഷൻ കേട്ടോ. ബാക്കി ഈ ഓയിലൊക്കെ നമ്മൾ സമയത്തിന് മാറാൻ വൈകിപ്പോയാലും ഈ സം ഇതേപോലെ തന്നെ പ്രോബ്ലം വരും. ഇതിപ്പോൾ മെയിനായിട്ട് വന്നേക്കണതിൻ്റെ റീസൺ ക്ലച്ച് ഡിസ്ക് പോയി കിടക്കുകയാണ്. അത് ഓയിലിനകത്തേക്ക് മിക്സായി. ഈ ക്ലച്ച് ഡിസ്ക് എന്ന് പറഞ്ഞാൽ ആസ്ബറ്റോസിൻ്റെ ഐറ്റമാണല്ലോ ഈ വന്ന സാധനം. അത് ഓയിലിലേക്ക് മിക്സായിട്ട് കിടന്ന് ഓടി. അപ്പോൾ അത് ഫിൽറ്ററിലൊന്ന് ബ്ലോക്ക് ആയതാണ്. അതങ്ങനെ വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഓൾറെഡി ക്രാങ്കിനകത്തേക്ക് കയറി ക്രാങ്ക് കംപ്ലൈൻറ്റ് വരും. അതൊക്കെയാണ് മെയിനായിട്ട് എൻ്റെ റീസൺ. എൻജിൻ ലൈഫൊക്കെ കുറയാനൊരു കാരണം അതൊക്കെയാണ് കേട്ടോ. പിന്നെ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വെച്ചാണ് ബാറ്ററിയാണ്, പുത്തൻ ബാറ്ററിയാണ്. വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ ഉണ്ട്, പതിമൂന്ന് പോയിൻറ്റ് പതിനഞ്ച് വരെയൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ക്ലച്ച് ഡിസ്ക് മാറുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഇതിൻ്റെ ക്ലച്ചിൻ്റെ കേബിൾ മാറ്റിയിടണം. അത് ടൈറ്റ് ആയിട്ടുണ്ട്. ആക്സിലേറ്ററിൻ്റെ കേബിൾ ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് കേബിളും കൂടി കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റിയിടേണ്ട അത്യാവശ്യമാണ്. പിന്നെ ഇഗ്നീഷൻ സ്വിച്ച്, താക്കോൽ സ്വിച്ച് ചെറിയൊരു ലൂസ് കോൺടാക്ട് കാണിക്കുന്നുണ്ട്. അതും കൂട്ടത്തിൽ കൂടെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടണം. ഈ സൈഡിൽ നിന്നൊക്കെ ഒന്ന് അതും കൂടി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്, അത് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗത്തുനിന്ന് രണ്ട് കംപ്ലൈൻറ്റ് കിട്ടുന്നുണ്ട്. ഒന്ന് വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഇവിടുത്തെ വീൽ ബെയറിങ് പോയിട്ട് ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ടയർ മാറ്റണം. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ വീൽ ബെയറിങ് എന്തായാലും ഫ്രണ്ടിലത്തെ മാറ്റാം. പക്ഷേ അത് കൂടാതെ കൊണ്ട് നമുക്ക് ഹാൻഡിലിൻ്റെ ബെയറിങ്, അതായത് ഹാൻഡിൽ ബെയറിങ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. അത് നമുക്ക് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം.
വേറെ പ്രോബ്ലം ഇപ്പോൾ ടയർ മാറ്റിയിട്ടിട്ട് ബെയറിങ്ങൊക്കെ മാറ്റിയിട്ട് ഹാൻഡിൽ ഫ്രീ ആവാണെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് ടൈറ്റ് ചെയ്തിടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഹാൻഡിലിൻ്റെ ഈ ബെയറിങ് കോൺസെപ്റ്റ് എന്ന് പറയുന്ന ആ യൂണിറ്റ് കൂടി നമുക്ക് അഴിച്ച് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ കോൺസെപ്റ്റും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ മാത്രം നമുക്കത് എടുത്താൽ മതി. ബാക്കി നമുക്ക് ടൈറ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ടയറും ബെയറിങ്ങൊക്കെ മാറ്റി കഴിയുമ്പോൾ ഫ്രണ്ട് ഇച്ചിരി സ്മൂത്തായി കിട്ടും. അത് കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് മാറ്റേണ്ടി വരും. അപ്പോൾ അത് ഞാൻ ഓൾറെഡി മാറ്റണം എന്നുള്ള രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റാണ് അതിനകത്ത് ഇടുന്നത്. നമുക്കത് ആവശ്യമാണെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം കേട്ടോ. പിന്നെ ഫ്രണ്ടിലെ വൈസറിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു സൗണ്ട് ഉണ്ട്. ഈ വന്ന ഹെഡ്ലൈറ്റ് വന്ന ഭാഗത്തൊക്കെ സൗണ്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഹെഡ്ലൈറ്റിൻ്റെ ഇവിടെ വരുന്ന ലെഗൊക്കെ പൊട്ടിയിരിക്കുക. ഈ വന്ന ഭാഗത്ത് ഇതേപോലെ ക്ലിപ്പൊക്കെ വന്നിട്ടുണ്ട്. ഇവിടത്തെയും പൊട്ടിയേക്കാണ്, ഇവിടത്തെ പൊട്ടി ചാടിപ്പോയി. അതേപോലെ തന്നെ വൈസറിൻ്റെ അടിഭാഗം ഈ വന്ന ഭാഗത്തും പൊട്ടലുണ്ട്. അപ്പോൾ അത് റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് വൈസറും ഹെഡ്ലൈറ്റും കൂടി മാറ്റി വെച്ചാലാണ് റെഡി ആവുള്ളൂ. അപ്പോൾ അതൊക്കെ കൂടി വരുമ്പോൾ ഇച്ചിരി കോസ്റ്റ്ലി ആവും. അപ്പോൾ നമുക്ക് തൽക്കാലം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ അത് നമുക്ക് തൽക്കാലം നമുക്ക് പെട്ടെന്നൊരു പ്രോബ്ലം ഇല്ലാത്ത രീതിയിലേക്ക് നമുക്കൊന്ന് സെറ്റാക്കാം. അതായത് വലിയ ഇളക്കമില്ലാത്ത രീതിയിലേക്കൊന്ന് സെറ്റാക്കി തരാം. എന്നിട്ട് ഉപയോഗിക്കുക. എന്നിട്ട് പരമാവധി ഉപയോഗിച്ച് വലിയ പ്രശ്നത്തിലേക്ക് വന്നേ അത് അഴിച്ച് ഫുള്ളായിട്ട് മാറ്റിക്കളയാം. അതാണ് അത് നമ്മൾ ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് എല്ലാത്തിൻ്റെയും ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. പിന്നെ ഈ ചേസ് വെൽഡിങ്ങും ചേസിൻ്റെ ഭാഗം പെയിൻറ്റിങ്ങും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യണം ചെയ്യണതാണ് എൻ്റെ അഭിപ്രായത്തിൽ ചെയ്യണമെന്നുള്ളതാണ്. കാരണം അത്രയ്ക്ക് മോശമാണ്. അപ്പോൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സമയം തരേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇപ്പം നാളെയാണ് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വേണം നമുക്കതൊന്ന് വാട്ടർ സർവീസ് ചെയ്യാൻ കൊടുക്കാൻ. അതിന് ശേഷം വേണം വെൽഡ് ചെയ്തിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള താമസം വരും. താമസം സമയം തരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതികളെ ബാക്കിയത്തെ വർക്കുകളെല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്ത് വണ്ടി ആ ഭാഗം ചെയ്യുന്ന ഭാഗം നീറ്റായിട്ട് നമുക്ക് പുറത്ത് ഇറക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയ്. ഞാൻ എസ്റ്റിമേറ്റ് നാളെ രാവിലെ ഇടുള്ളൂ കേട്ടോ. കാരണം അപ്പം ഇന്ന് കയറിപ്പിച്ചിട്ട് ലേറ്റായിട്ടാണ് കയറിയേക്കണേ. അപ്പോൾ എസ്റ്റിമേറ്റ് നാളെ രാവിലെ ഞാൻ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഓക്കെ.